ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് അഞ്ചരയുടെ അലാം അടിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഉറക്കമൊക്കെ അങ്ങോട്ട് മാറി ഫ്രഷ് ആയതുകൊണ്ട് പിന്നെ ഞാൻ കിടന്നില്ല, വേഗം തന്നെ എഴുന്നേറ്റ്. കുറച്ച് നേരത്തെ ഞാൻ എഴുന്നേറ്റ് കിടക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അഞ്ചര ആകട്ടെ എന്നിട്ട് എഴുന്നേക്കാം, അധികം ജോലികൾ രാവിലെ ഇല്ലല്ലോ. എങ്കിൽ തന്നെയും ഒട്ടും തന്നെ കിടക്കാൻ തോന്നണേ ഇല്ല, എങ്ങനെയെങ്കിലും എഴുന്നേക്കണമെന്നുള്ള ഒരു തോന്നൽ വന്നപ്പോൾ എന്തായാലും എഴുന്നേറ്റ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാഗ് ഹോയിസ്റ്റിക്കൊക്കെ ചെയ്ത്, സാധാരണ ഞാനങ്ങനെ ചെയ്യാറില്ല, പപ്പയാണ് വന്നിട്ട് തുറക്കണത്. ഇടയ്ക്ക് മാത്രമേ എനിക്ക് കുറച്ച് കൂടുതൽ സമയം കിട്ടിയെന്ന് വിചാരിച്ചാലേ ഞാനത് ചെയ്യുള്ളൂ കേട്ടോ, അല്ലാതെ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ രാവിലെ അത് ഏതായാലും ചെയ്ത് ജനലൊക്കെ തുറന്നിടുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ തണുത്ത കാറ്റൊക്കെ കയറുമ്പോൾ നമുക്ക് രാവിലെ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ അങ്ങനെ അത് സമയം കിട്ടിയതുകൊണ്ട് അതൊക്കെ ചെയ്ത്. പിന്നെ നമ്മുടെ റൂബി കിടക്കണ അപ്പോൾ ഞാൻ ഫോണിൻ്റെ ലൈറ്റ് ഓൺ ചെയ്തേക്കണേ, അതുകൊണ്ടാണ് കാണാൻ പറ്റണത്. ഫോണിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്താൽ നല്ല ഇരുട്ടാണ്. അപ്പോൾ അങ്ങനെ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തേ, അതാണ് പിന്നെ ഇരുട്ടായത്. അപ്പോൾ അങ്ങനെ കിടക്കണേണ് അവിടെ. അവൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പെട്ടെന്ന് വരില്ല കേട്ടോ. നേരത്തേക്ക് എൻ്റെ ഒപ്പം എഴുന്നേറ്റിട്ട് കിച്ചണിൽ വന്ന് കുത്തിയിരിപ്പാണ്, പേടിയാണ് ഞാൻ പോയി കളഞ്ഞാലാന്ന് ചോദിച്ചു. പക്ഷേ ഇപ്പം അവൾക്ക് അറിയാം ഞാൻ കിച്ചണിലുണ്ട് എന്നുള്ളത് അവൾക്കറിയാം, അതുകൊണ്ട് അവിടെ കിടന്നുറങ്ങും കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിൽ കുറച്ച് കമൻറ്റുകളുണ്ടായിരുന്നു. ചേച്ചിയുടെ ശബ്ദത്തിനൊരു സങ്കടം, അതുപോലെ ശബ്ദത്തിന് വ്യത്യാസം. പിന്നെ നമ്മുടെ പ്രിയ ബാബു എഴുതിയിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ കണ്ടത്, കുറച്ച് നാളൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് തോന്നി ചേച്ചിയുടെ ശബ്ദം, അതുപോലെ സംസാരിക്കുന്ന സ്പീഡ് ഒക്കെ കുറഞ്ഞെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് വോയിസ് ഓവർ കൊടുത്തത് കുറച്ച് ഏർലി മോർണിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള ആളുകളൊക്കെ ഉള്ളതുകൊണ്ടേ ഞാൻ മൈക്കിലൊന്നും അല്ല സംസാരിക്കണത്, എൻ്റെ വെറുതെ വോയിസാണ് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ശബ്ദത്തിലൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കും. അപ്പോൾ അടുത്തുള്ള വീടുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നണ്ടല്ല, മുട്ടി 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 വീടുകളാണ്. അങ്ങനെ വലിയ കുറേ അധികം മുറ്റ ഇത് പറമ്പ് കാര്യങ്ങളൊന്നും നമ്മളുടെ നാട്ടിലില്ലാത്തതുകൊണ്ട് എല്ലാം മുട്ടി മുട്ടി നിൽക്കുന്ന വീടുകളാണ്. അപ്പോൾ ആളുകൾക്കൊരു ശല്യമാവരുത് എന്നുള്ള പേടിയോട് കൂടിയിട്ട് ശബ്ദം താഴ്ത്തിയിട്ട് തന്നെയാണ് സംസാരിക്കണത്. അതുകൊണ്ടാണ് ഒരു ഭയത്തോടു കൂടിയാണ് സംസാരിക്കുക. അപ്പോൾ അതാണ് അങ്ങനെ ഒരു ശബ്ദത്തിന് വ്യത്യാസം. പിന്നെ നിർത്തി നിർത്തി സംസാരിക്കാൻ ഞാനൊന്ന് ശീലിച്ചുകൊണ്ട് തന്നെയാണ്. മാലപ്പടക്കത്തിന് തീ കൊടുത്ത പോലെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നും. കാരണം അങ്ങനെ സംസാരിക്കുന്നത് നമ്മളുടെ വിഷ്വൽസ് അങ്ങനെ പോകുമ്പോൾ അതിന് പറ്റുന്ന സാ കാര്യങ്ങളല്ലേ പറയണത്. അപ്പോൾ അത് കടന്നു പോകുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ഫാസ്റ്റായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ സ്ഥിരമായിട്ട് നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ അത്രയ്ക്കും ഫാസ്റ്റൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇത്തിരി സ്ലോ ആയിട്ട് സംസാരിക്കാനൊന്ന് ശീലിച്ചുകൊണ്ടിരിക്കണേണ് ഞാൻ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാരണം. അപ്പോൾ ഇന്ന് കൊഴുക്കട്ടയുടെ ബാക്കിയുണ്ട്. പിന്നെ പപ്പയ്ക്ക് ഞാൻ ഇത്തിരി ഓട്സും കൂടി കാച്ചി കൊടുത്തൊരു കാപ്പി ഇട്ടിട്ട് അവിടെ വെച്ച്. ഇന്ന് രാവിലെ കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി ലേറ്റായിട്ടാണ് കാപ്പി ഇട്ട് കൊടുത്തത്. കാരണം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഈ വോയിസ് ഓവർ കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഏഴ് ഏഴര എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം അങ്ങോട്ട് കാപ്പിയായിട്ട് കൊടുക്കാമെന്ന് വെച്ച്. പാപ്പയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇപ്പോൾ കാപ്പി കഴിക്കണം നിർബന്ധം അങ്ങനെയൊന്നുമില്ല. അവിടെ എടുത്ത് വെച്ചേക്കണ കാണുമ്പോൾ ചിലപ്പോൾ എടുത്ത് കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ റോജറിന് ഇത്തിരി വെജിറ്റബിൾസ് ഒന്ന് വഴറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് റിച്ചാർഡിന് വേണ്ടി മേടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ റിച്ചാർഡാണെങ്കിൽ പോവുകയും ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഏകദേശം ഒന്ന് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റോജറിൻ്റെ അടുത്ത് തലേദിവസം തന്നെ ഞാൻ ചോദിച്ചു, എടാ നീ ഇത് കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടാക്കിക്കോ, നേരത്തെ പണ്ടവനതല്ലേ കഴിച്ചുകൊണ്ടിരുന്നത് വെച്ചപ്പോൾ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞ്. അങ്ങനെ അതെല്ലാം ഉള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ്, കോളിഫ്ലവർ കുറച്ചധികമുണ്ട്, ക്യാരറ്റ്, ബീൻസ് എല്ലാം കൂടി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണേ കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് എടുത്ത് വെച്ചേക്കണേ. ഇനിയിപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇതെല്ലാം കൂടി ഞാൻ വേവിക്കാൻ പോണേ. ഇനി ഇത് വെക്കാൻ പറ്റില്ല, ഉപയോഗിക്കണം. അപ്പോൾ റോജറിന് വേണ്ടിയിട്ടുള്ളത് ആദ്യം കുറച്ച് വേവിച്ചിട്ട് രണ്ട് മുട്ടയും കൂടി വെച്ചിട്ടുണ്ട് അവൻ്റെ ഇതിനകത്ത്. അപ്പോൾ അത് എല്ലാം ഒന്നിച്ച് വെന്ത് വന്നോളും. എന്നിട്ട് അതിനെ ഒന്ന് ബട്ടറിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ അത് കഴിഞ്ഞ് ബാക്കി ഞാൻ പച്ചക്കറികൾ കട്ട് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അതും ഒന്ന് ഇതുപോലെ തന്നെ ആവിയിൽ വേവിച്ചെടുക്കുക വെച്ചാൽ ഏതായാലും ആവിപാത്രം വെച്ചേക്കണല്ലേ, അത് അത് ചൂടായി കിടക്കണല്ലേ. കഞ്ഞിക്കുള്ള ചോറ് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ല തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് ഇത് വെന്തപ്പോഴത്തേക്ക് ഞാൻ വേഗം അത് വേറെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ടതാണ് കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഇനി ബാക്കിയുള്ള പച്ചക്കറികളും കൂടി ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇത്തിരി മസാലയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. വേകാനായിട്ടുള്ള ടൈം പിന്നെ വേണ്ടല്ലോ. അപ്പോൾ അത് കൊണ്ട് ഞാനങ്ങനെ അങ്ങോട്ട് വേവിച്ചിട്ട് വെക്കണേ. അപ്പോൾ ഇന്നെനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ജനലുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, കാരണം മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും പൊടിയുണ്ടെങ്കിൽ അതവിടെ ഇരുന്നിട്ട് ഒരു ഈർപ്പം അടിച്ചിട്ട് ഒരു ഭയങ്കര ഒരു സ്മെല്ലും അത് കുത്തു കുത്തു പോലെയൊക്കെ പാടുകളാവും. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒന്ന് തുടക്കണം, രാവിലെ തന്നെ ജനലുകളെല്ലാം തുടക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് പുറത്തിറങ്ങി നിന്ന് ജോലി ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് മഴ മാറാൻ വേണ്ടി കാത്തു നിന്ന് ഏകദേശം ഒരു എട്ടര മണിയോടുകൂടിയാണ് മഴ മാറിയത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു പുതിയ കഴുകി വെച്ചേക്കുന്ന ഒരു മോപ്പ് ഹെഡൊക്കെ എടുത്ത് പിടിപ്പിച്ച് പിടിപ്പിച്ച്. അപ്പോൾ ഏറ്റവും നല്ല വൃത്തിക്കുള്ള ഒരു മോപ്പ് ഹെഡ് പിടിപ്പിച്ചിട്ട് വേണം ഈ സംഭവങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ജനലുകൾ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്. ഇത് കയ്യെത്തൂല, ഇപ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ നല്ല ഹൈറ്റിൽ നിൽക്കണേ. എപ്പോഴും നമ്മൾ ലാഡറൊക്കെ വെച്ചിട്ട് കയറിയിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ഒരിത്തിരി വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചിട്ട് വളരെ കുറച്ച് ഒഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പത വരും. എന്നിട്ട് ആ വെള്ളം വെള്ളത്തിൽ നമ്മൾ മുക്കി ആദ്യം ജനലിൻ്റെ ഉൾഭാഗം ഇങ്ങനെ തുറന്നിട്ടിട്ട് ഉൾഭാഗങ്ങളാണ് തുടക്കണത്, ഗ്ലാസും ഫ്രെയിമും എല്ലാം. ഏറ്റവും അവസാനമാണ് ജനൽ ഫുള്ളിങ് അടച്ചിട്ട് മൂന്ന് പാളി അടച്ചതിന് ശേഷം പുറം മൊത്തത്തിൽ അങ്ങോട്ട് തുടക്കും, അതിൻ്റെ ആ ചാട്ടമൊക്കെ തുടക്കും അങ്ങനെ. അപ്പോൾ ഇത് ഓരോന്നും രണ്ട് പ്രാവശ്യം നമ്മൾ തുടക്കണം. ആദ്യം ഒരു തുടക്കൽ കഴിഞ്ഞ് പിന്നെ ഒന്ന്, അതായത് ഓരോ ജനൽപ്പാളികളും തുടച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും അവസാനം ഒന്ന് മുക്കിയിട്ട് എല്ലാം ഒന്നിച്ചൊന്ന് തുടക്കും. അങ്ങനെയാണ് തുടച്ച് തീർക്കണത് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ മൂന്ന് പാളികളുള്ള മൂന്ന് ജനലുകളാണ് ഉള്ളത്. അപ്പോൾ ഈ സൈഡാണ് തുടക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കൂടുതൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് സ്ഥലം കുറവാണ്. നമ്മളുടെ ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ അങ്ങനെ സ്ഥലത്തിന് വില കൂടുതലായതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലമൊന്നും ആളുകൾക്ക് മേടിക്കാൻ പറ്റില്ല. ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലത്തൊക്കെ അത്യാവശ്യം വീട് വെച്ച് മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് പോലും വീട് വെച്ചിട്ട് താമസിക്കുന്നുണ്ട്. കാരണം അത്രയും നല്ല സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് താമസിക്കാനായിട്ട് ഒരിത്തിരി സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, അവിടെ താമസിക്കാം എന്നുള്ള രീതിക്ക് മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ പോലും വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില, ഞങ്ങളുടെയൊക്കെ സ്ഥലത്തിൻ്റെയൊക്കെ. അപ്പോൾ അത്രയും വില നിൽക്കുമ്പോൾ നമുക്ക് പരിസരത്തൊക്കെ സ്ഥലം എല്ലാവർക്കും കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ തുടക്കണ സമയത്ത് നമുക്കൊന്ന് ഒന്ന് അകന്ന് നിന്ന് തുടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ചെറിയൊരു പാസേജാണ് രണ്ട് സ്ഥലത്ത്, രണ്ട് വീടിൻ്റെ രണ്ട് സൈഡിലുള്ള. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത്തിരി സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പണിഭാരം വേഗം കുറയും. എന്ന് വെച്ചാൽ വേഗം നമുക്കിങ്ങനെ കയ്യും കാലമൊക്കെ ഒന്ന് നീളത്തിലൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ അത് ഒരു സൈഡ് ഞാൻ തുടച്ച് കഴിഞ്ഞിട്ടാ, ഒരു സൈഡ് തുടച്ച് കഴിഞ്ഞ് ഏകദേശം ഒമ്പതര പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പോൾ തുടക്കുമ്പോൾ വേഗം അങ്ങോട്ട് തീരണ പോലെ തോന്നും. പക്ഷേ അപ്പ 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 ആ വെള്ളം മാറ്റി, വെള്ളത്തിൽ അഴുക്കാകുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം മാറ്റി പിന്നെയും അതിനകത്ത് ലിക്വിഡ് ഇട്ട് അങ്ങനെയൊക്കെ എല്ലാം പല പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആണ് ഇത് ആ മൂന്ന് ജനൽ തുറ തുടച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇനി റോജർ ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴത്തേക്കും അതൊന്ന് റെഡിയാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഒന്ന് വഴറ്റി അതും എടുത്ത് വെച്ചേട്ടാ. വെറുതെ ബട്ടറിൽ എന്താണ് വെളുത്തുള്ളി മാത്രം ഒന്ന് അരിഞ്ഞിട്ടിട്ട് അതൊന്ന് വഴറ്റി പച്ചക്കറിയുമായിട്ട് പിന്നെ മുട്ടയും കൂടിയിട്ട് ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് വെച്ച്. പിന്നെ ഏതായാലും ആ പാത്രം ചൂടായിരിക്കണല്ലേ, അപ്പോൾ പിന്നെ ഇതൊന്ന് താളിച്ചേക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ അകത്തേക്ക് സവാള വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൽ കുരും ഇത് എന്താണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇത്തിരി ഇട്ട് ഗരം മസാല, മുളക് പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇത്രയും ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ടാ. അത് വെന്തതുകൊണ്ട് പെട്ടെന്ന് മിക്സായി വരും. അതോടെ തീർന്ന് അതും ആക്കി വെച്ചിട്ടാ. അപ്പോൾ റോജറിൻ്റെ പാലൊന്നും കൂടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് മൂടിയോടെ വെച്ച്. റോജർ വന്നിട്ടില്ല എങ്കിലും വരാനുള്ള സമയം ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ബാക്കി ഈ സൈഡിലുള്ള കാര്യങ്ങളും ചെയ്യണമല്ലോ. അപ്പം നമ്മുടെ ഫ്രണ്ടിലുള്ള രണ്ട് ജനലുകൾ പുറം മാത്രമേ ഞാൻ തുടച്ചിട്ടുള്ളൂ. കാരണം അത് രണ്ടും കേർട്ടനകത്ത് ഇട്ടേക്കണത് കൊണ്ട് തന്നെ ആ കേർട്ടൻ പൊക്കി എടുത്ത് പിന്നെ അതിൻ്റെ ഇതൊക്കെ തുടക്കൽ എനിക്ക് ഇത്തിരി മടി തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ പുറം മാത്രം തുടക്കാം. കാരണം അതിൻ്റെ കേർട്ടൻ ഇട്ട് വെച്ചേക്കണോണ്ട് തന്നെ അതിൻ്റെ അകത്തേക്ക് പൊടിയൊന്നും കയറാറില്ല. കേർട്ടനാണ് നമ്മൾ ശരിക്കും തുടച്ച് കളയേണ്ടത് ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പുറം മാത്രം തുടച്ച് വാതിലൊന്ന് തുടച്ചിട്ട് ആ ഫ്രണ്ട് ഡോറ്, അപ്പോൾ അത് നീറ്റായിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ റോജറിൻ്റെ ഫുഡ് കാര്യങ്ങൾക്ക് പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതൊരു ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഞാൻ വെള്ളം തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം മാറ്റുമ്പോൾ ഇത്തിരി കൂടി ക്ലീനായിട്ട് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അഴുക്കതിലൊക്കെ ആകില്ല. അപ്പം അങ്ങനെ ഈ ഒരു സൈഡിലുള്ളത് മൂന്ന് പാളിയുടെ ഒരു ജനൽ, അത് മറ്റേ ജനലിൻ്റെ അത്രയും വലുതല്ല. പിന്നെയാണെങ്കിൽ മറ്റേ ജനലിന് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇടക്കിടക്കിടക്ക് മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സായിട്ടല്ലേ വെച്ചേക്കണം. ആ ഇത് ഒറ്റ ഗ്ലാസ്സാണ്, അതുകൊണ്ട് ഇത് തുടക്കാനായിട്ടും നല്ല ഈസിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ തുടക്കാനായിട്ട്, ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ കിച്ചൻ്റെ ആ ഒരു ജനലില്ലേ, ആ അത് മൂന്ന് പാളിയുടെയാണ്. അതൊക്കെ അങ്ങനെ മുകളിൽ കയറി ഇരിക്കണേണ് കേട്ടോ, ഒത്തിരി ഹൈറ്റിലാണ് അതൊക്കെ. അപ്പോൾ അതും ഒന്ന് ഏതായാലും തുടച്ചിട്ട് കേട്ടോ. പിന്നെ ഉള്ളത് പുറകിൽ ഈ ഒരു ജനലുണ്ട്, ആ ജനൽ, പിന്നെ ആ സൈഡിലുള്ള ഗ്രിൽസ്, മറ്റേ ഈ വർക്ക് ഏരിയക്ക് ചുറ്റും നമ്മൾ ആ നെറ്റ് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ നെറ്റൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സംഭവമാണ്. അതേൽ കുഞ്ഞു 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 കള്ളി കള്ളി പോലത്തെ നെറ്റല്ലേ, നിറച്ച് മാറാമ്പലിൻ്റെ പൂട പൂട പോലെ അങ്ങോട്ട് പിടിക്കും ഈ കുഞ്ഞു കുഞ്ഞു കള്ളിയുടെ അകത്തൊക്കെ. അപ്പോൾ സാധാരണ ഞാനത് ഒരു ബ്രഷ് കൊണ്ടിട്ട് തുടച്ച് തുടച്ച് കളയാറുണ്ട് കേട്ടോ. അപ്പോൾ ബ്രഷ് കൊണ്ട് തുടച്ച് കളഞ്ഞാലും അത്ര ഒരു അതിൻ്റെ ആ മാറാമ്പലിങ്ങനെ പറന്ന് പോകുമെന്നല്ലാതെ അതുപോലത്തെ പൊടി അവിടെ ഉണ്ടാവും. പക്ഷേ ഇത് വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ ആ ആ കുഞ്ഞു കുഞ്ഞു കള്ളിയിലുള്ള എല്ലാ അഴുക്കും പോയി നല്ല നീറ്റാവും. കണ്ടോ, ഇപ്പം ഞാൻ തുടക്കണ സ്ഥലമില്ലേ, അത് അപ്പുറത്തെ സൈഡിലുണ്ട്, അത് തുടച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ നമ്മളുടെ ഈ ഡോറുകളുണ്ടല്ലോ, ഏത് രണ്ട് സൈഡിലും പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ഇരുമ്പിൻ്റെ വാതിൽ, അതുമൊക്കെ ഗ്രിൽസ് ഉള്ളതും അല്ലാത്ത ആ ഭാഗമൊക്കെ തുടച്ചേട്ടാ. അങ്ങനെ വേഗം വേഗം കഴിയും കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് അകത്തൊന്ന് തുടക്കണം, രണ്ട് സൈഡും ഒന്ന് തുടച്ചെടുക്കണം. പിന്നെ ഈ ചാട്ടങ്ങളും ഒപ്പം ഒപ്പം തുടക്കണം. മതിൽ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി, അതായത് പുറത്തോട്ടാണല്ലോ നമുക്ക് ചാട്ടങ്ങൾ വന്നേക്കണം, അപ്പോൾ അതെല്ലാം തുടക്കണം. അതിലൊക്കെ ഒരുപാട് പൊടി വീണ് കിടക്കും. പിന്നെ ഇതിൻ്റെ ഈ ഡോറുണ്ട്, ഡോറിന്മേലും നമ്മൾ ആ നെറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുടക്കുമ്പോൾ എപ്പോഴും ക്ലീനായിട്ട് കിടക്കും കേട്ടോ. ഭയങ്കര ഈസിയാണ്. ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ചെയ്ത് ചെയ്യുന്നുണ്ടെന്നുള്ളത് കമൻസിലൊക്കെ കാണാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഏറ്റവും എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഞാൻ തുടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ആ മഴ പെയ്തങ്ങനെ തോർന്ന ഉടനെ ഞാൻ ഇറങ്ങിയല്ലോ. പക്ഷേ ഇപ്പം ഞാൻ വേർത്ത് കുളിച്ച് നാശമായിട്ടോ ഇത്ര നേരം കൊണ്ട്. അപ്പോൾ ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് റൂബി കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം പോയിരുന്നു.
തമ്മോ കൊച്ചെന്താ മണക്കണത്? എന്താണ് ഏ മണക്കണത്? ദേ നോക്ക്, മണക്കണത്. ഇവിടെ വേറൊരു സാധനമുണ്ട്, ഇത് ഞാൻ കാണിച്ചിട്ടില്ല. ജെർക്കി. ജെർക്കിയുടെ സ്മെല്ലാണ് ഈ മണക്കണത്. കണ്ടാ മണക്കണ കണ്ടാ? നോക്കണേണ് വേറെ വല്ല സ്ഥലത്തുണ്ടെന്ന് മണക്കണേ. അതെന്താണപ്പാ മണക്കണേണ്? പിന്നെ മണക്കണേണ്. ജെർക്കിയുടെ മണം കിട്ടി, പക്ഷെ ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ ക്യൂബ് മാത്രം ഒന്ന് കൊടുത്തു നോക്കി. അപ്പം അതല്ല, വേറെ മണം വന്നുണ്ടെന്നാണ് ആള് പറയണത്. മണക്കണണ്ടാ കണ്ട, എല്ലായിടത്തും മണക്കണേണ്. എന്താണപ്പാ മണക്കണ? എന്താണമ്മ? ഏ ജെർക്കി എടുക്കുന്നാണ് പറഞ്ഞത്. എന്താണപ്പാ? ആ കണ്ടാ, മണം വന്നിട്ടുണ്ട്, സാധനം ഇങ്ങോട്ട് എടുക്കുന്നാണ് പറയണത്. എന്താണപ്പാ? എന്താണമ്മ? ഏറ്റവും ഇഷ്ടമാണ് ജെർക്കി. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് ബുദ്ധിമുട്ടാണ് കഴിച്ചു കഴിഞ്ഞിട്ട്. പിന്നെ പിന്നെ മണക്കണ കൊതി തന്നെയാണ്. അപ്പോൾ ചോദിക്കണം എൻ്റെ അടുത്ത്, എന്താണപ്പാ എന്താണ് വേണ്ടത് കുഞ്ഞിന്? ജെർക്കിയാ? ദേ ഇത് ഇതാണ്. അതല്ല, വേണ്ട ക്യൂബ് ഇവിടെ ഞാൻ കുറേ വെച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ല ആള് ആള് കണ്ടിട്ടില്ല. ഒരു ജെർക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതല്ല വേറെ വരട്ടെ എന്നാണ് പറയണത്. കണ്ടാ ഇപ്പം മനസ്സിലായ? ജെർക്കിയുടെ മണം ഇത് തന്നെയല്ലേ ആ സാധനം? ഉറപ്പിക്കണേ. ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ കിടന്നുകൊണ്ട് അതിൻ്റെ മണം പിടിച്ചിട്ടുണ്ട്. അതാണ് ഇനി സംഗതി വേറെ വല്ലതും ആണോന്നൊരു സംശയത്തിലേക്കണേ. ആ കാരണം ഞാനിതിൻ്റെ കൂട്ടത്തിലിങ്ങനെ ഇട്ടതുകൊണ്ട് ഇതിൻ്റെ സ്മെല്ല് വരുമല്ലോ അതിൻ്റെ അതിൻ അതിൻ്റെ മെതല്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ആദ്യം അതിൻ്റെ സ്മെല്ല് കിട്ടിയില്ല കറക്റ്റായിട്ട്, പിന്നെ മനസ്സിലായി. ഏതായാലും ഇതിവിടെ കിടക്കട്ടെ, സാവധാനം തിന്നട്ടെ. ഞങ്ങളേ ക്ലീനിങ് കഴിഞ്ഞ് വന്നപ്പോൾ റൂബിനൊന്ന് സന്തോഷിപ്പിച്ചാണ്. പിന്നെ റോജൻ്റെ അടുത്തിരുന്ന് കുറച്ച് നേരം സംസാരിച്ച് എല്ലാം കൂടി കഴിഞ്ഞ് നേരം കുറച്ച് പോയി. ഇനി കറി വെക്കണം പോയിട്ട്.
അപ്പോൾ ഇവിടെ ഒരു പസിൽ കണ്ടപ്പോഴത്തേക്ക് വന്നേ, പിന്നെ ഇതൊന്ന് വരക്കാന്ന് പറഞ്ഞ് ഞാൻ എടുത്തതാണ്. ബ്ലിങ്കിറ്റിൻ്റെ കൂടെ വന്നതാണിത്. പസിൽ മാങ്ങ എടുക്കണ പസിലാണ്. ഏത് മാങ്ങയാണ് ഓരോരുത്തർക്ക് കിട്ടുക എന്നുള്ളത്.
അങ്ങനെ റെസ്റ്റ് എടുത്ത് ആശ്വസിച്ച് പിന്നെ അടുത്ത പാചകത്തിന് കിച്ചണിലേക്ക് വന്ന് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടില്ലേ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഷെഫ് പിള്ളയുടെ ചിക്കൻ കറി എന്നും പറഞ്ഞിട്ട് ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, അടിപൊളിയാണെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ഷെഫ് പിള്ള ഇട്ടേക്കണതല്ല, വേറെ ഒരാൾ ഇട്ടേക്കണതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാം, കാരണം ഇത്തിരി എളുപ്പമുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് ഇവിടെ വെച്ച ആ ഒരു സമയം അത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് തക്കാളിയൊക്കെ വേണം കേട്ടോ. അതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നീളത്തിൽ കട്ട് ചെയ്തിടാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഇഞ്ചിയൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഞാനെപ്പോഴും ചതച്ച് വലിയ പീസായിട്ടേ ഇടുള്ളൂ. അപ്പോൾ എടുത്തങ്ങോട്ട് മാറ്റാമല്ല വേഗം. പക്ഷേ ഇതിനകത്ത് നീളത്തിൽ അരിഞ്ഞിടാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ട്, പക്ഷേ അതാണ് ഈ കറിയിലൊരു ബുദ്ധിമുട്ട് തോന്നിയൊരു സംഭവം. ഇഞ്ചി ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് എടുത്തെടുത്ത് മാറ്റേണ്ട ഒരു ബുദ്ധിമുട്ട്. അല്ലാതെ വേറെ കുഴപ്പമില്ല. അത്ര വലിയ ഗുണമൊന്നും പറയാനില്ല. ഇനി എൻ്റെ വെപ്പിൻ്റെ ആയിരിക്കാം എന്ന് അറിയില്ല. ഏതായാലും കുഴപ്പമില്ല. പക്ഷേ ഇഞ്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ ഇത്തിരി തേങ്ങ ഒന്ന് ചതച്ചിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് തേങ്ങ കൊത്ത് എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ആ തേങ്ങ ഒരു ചെറിയ ചെറിയ പീസസായിട്ട് അതൊന്ന് കട്ട് ചെയ്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തിന് നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി പെരിഞ്ചീരകമാണ് പൊട്ടിക്കേണ്ടത്. പിന്നെ നമ്മളതിനകത്തേക്ക് തേങ്ങ കൊത്ത് കൂടിയിട്ട് ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് സവാള ഇടണം കേട്ടോ. സവാള ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി എടുത്തിട്ടാണ് പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ വെളുത്തുള്ളിയൊക്കെ വെന്തലിഞ്ഞ് പോകും. ഈ ഇഞ്ചിയാണ് നമ്മൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവം. പിന്നെ ഇതിനകത്തേക്കൊരു മസാലപ്പൊടിയും കൂടി അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാലപ്പൊടി പ്രത്യേകം നമ്മൾ മുഴുവൻ മസാല ചൂടാക്കിയിട്ട് പൊടിച്ച് ചേർക്കാനാണ് പറഞ്ഞേക്കണത്. അത് ഇത്തിരി മസാല മാത്രം ഇതുകൊണ്ട് മിക്സിയിലടിച്ചപ്പോഴത്തേക്ക് അധികം അങ്ങോട്ട് പൊടിഞ്ഞ് ഇത് ഫൈൻ പൗഡറായിട്ട് കിട്ടിയില്ല. അപ്പോൾ അത് ഇടയ്ക്ക് കടിക്കണത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുത്തേ. ഇനി ഇതും ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി, ചെറുതായിട്ടല്ല ഒരുവിധം കളർ മാറി വരണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറിൽ വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തക്കാളി അതും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്ത് മസാലകൾ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയാണ് ഒന്നിച്ചിടാൻ പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഗരം മസാല ഒന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ല, ഒരു പ്രത്യേക ഗരം മസാല നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇത് വറുത്ത് പൊടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗരം മസാലയില്ല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പ്, ഇത്രയാണ് ചേർത്തേക്കണത്. എന്നിട്ടതിനെ ഒരുവിധം ആ നടുഭാഗത്ത് ഇട്ടിട്ട് അത് മാത്രമായിട്ടൊന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൂപ്പിച്ചതിന് ശേഷം മാത്രം സവാളയുടെ ഒപ്പം മിക്സ് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതുപോലെ ചെയ്ത് പിന്നെ ചിക്കൻ ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ടിട്ട് ഞാൻ ഏതായാലും ഒരിത്തിരി വെള്ളം ഒഴിച്ച്, അവർ തക്കാളി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിക്കാനാണ് പറയുന്നത്. പക്ഷേ എനിക്കെന്തോ ഇതിനകത്ത് വെള്ളം ഒട്ടും തന്നെ വെള്ളം ഇറങ്ങാത്ത ചിക്കൻ പോലെ എനിക്ക് തോന്നിയോണ്ടൊരു പേടിച്ചിട്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് മൂടി വെക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇളക്കണമെന്നൊന്നുമില്ല, തക്കാളി മീതയിലേക്ക് ഇട്ടതായിട്ടാണ് കാണിച്ചെങ്കിലും ഞാൻ ഇളക്കി. അപ്പോൾ അതിനകത്ത് നേരത്തെ ഒഴിച്ച വെള്ളം ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചില്ല കേട്ടോ. പിന്നെ അതേ ഒരു മസാല ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, അതിന് വേണ്ടിയിട്ട് പെരിഞ്ചീരകം ഒരു രണ്ട് മൂന്ന് പട്ട, ഇപ്പോൾ ഏകദേശം ഒരു അര കിലോ ചിക്കനേ ഉണ്ടാവുള്ളൂ, അര കിലോ മുകളിൽ ചിക്കൻ ഉണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് പട്ട രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു രണ്ട് പട്ടയുടെ കഷ്ണം, ഒരു മൂന്ന് ഏലക്കായ, ഇത്രയും സാധനങ്ങൾ. പിന്നെ ആ ഒരു ഇതില്ലേ സ്റ്റാർ അനീസില്ലേ, അതിൻ്റെ ഒരു ഫുള്ളാണ് ആ പുള്ളി ഇട്ടത്. പക്ഷേ അത്രയും എനിക്കിടാൻ പേടിയായിട്ട് രണ്ട് ലീഫ് മാത്രമേ അതിനകത്തുനിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തന്നെ കൂടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പൊടി ഏറ്റവും അവസാന ഭാഗമാണ് നമ്മൾ ഇടുന്നത്, ഏറ്റവും അവസാനത്തിലാണ് ഇടുന്നത്. അത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇത്തിരി വേപ്പിലേക്ക് ഇട്ടിട്ട് പിന്നെ മൂടി വെച്ച് കുറച്ച് നേരം കൂടി മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വെച്ച് വേവിച്ചിട്ട് എണ്ണ തെളിയുമ്പോൾ തീ ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സംഭവം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, ആ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മളിത്തിരി സ്പെഷ്യലായിട്ടല്ലേ ഗരം മസാല ഇട്ടേക്കണത്. അപ്പോൾ അതൊക്കെ കടിക്കാത്ത രീതിക്ക് അത് ചെയ്യണം. ഞാൻ ചെയ്തപ്പോഴത്തേക്കും ചിലത് പൊടിയാതെയൊക്കെ കിടന്നതുകൊണ്ടുള്ള ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നി. പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ നേരം കൊണ്ട് ഞാനൊന്ന് പോയി മേല് കഴുകി ഒന്ന് ഡ്രസ്സ് മാറിയതാണ് കേട്ടോ. അത്രയും വേർത്തൊഴുകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഫുഡ് ഞാനും റോജറും കൂടി കഴിച്ചത്. പപ്പ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരളേറി നമുക്കുണ്ട്. അപ്പോൾ ഞാൻ കരളേറി കുറച്ചെടുത്തിട്ട് ചൂടാക്കി. അപ്പോൾ ഓവനിൽ വെച്ച് ചൂടാക്കിയപ്പോഴത്തേക്ക് അതിങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒരു പാത്രം വെച്ചൊക്കെ മൂടിയിട്ടാണ് ഞാൻ ചൂടാക്കിയിട്ടുണ്ടായിരുന്നത്. എങ്കിലും ആ പാത്രത്തിൻ്റെ ചുറ്റും അത് പൊട്ടിത്തെറിച്ചേക്കണേണ് കേട്ടോ. അപ്പോൾ അത് മൂടാതെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓവൻ്റെ അകത്ത് പൊട്ടിത്തെറിച്ചാനെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അത് പപ്പ കഴിച്ചതിൻ്റെ ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അത് റോജറിന് കരൾ കറി വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആണ് ഞാൻ ചിക്കൻ കറി വെച്ചത് കേട്ടോ. അപ്പോൾ കരൾ കറിയൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ കഴിച്ചത്. ചിക്കനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ റൂബിയും കൂടി കിടന്നുറങ്ങി ഇത്തിരി നേരം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നിട്ട് ചായ ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ അപ്പം തന്നെ കറക്റ്റായിട്ട് നോക്കി നിന്ന് ഓഫ് ചെയ്ത് ചായപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ. പിന്നെ ഇന്ന് വേറെ കഴിക്കാനായിട്ട് ഇവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോജറിന് ഇത് ഓഫീസിൽ നിന്നിങ്ങനെ അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊടുക്കും. ഇടയ്ക്ക് ഒരു മീല് ഇങ്ങനെ ഓർഡർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇന്നെന്ത് വേണം എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അവൻ പറഞ്ഞ് വൈകുന്നേരത്തേക്കുള്ള സ്നാക്ക് മതി എന്ന് പറയും. ഒരാൾക്കുള്ളതേ കൊടുക്കുകയുള്ളൂ കേട്ടോ, വീട്ടുകാർക്ക് മൊത്തമൊന്നും കൊടുക്കില്ല. വീട്ടുകാർക്ക് മൊത്തം കൊടുക്കും, അത് വർഷത്തിലൊരു ദിവസമാണ്. അല്ലാതെ ഇവർക്ക് മാത്രമായിട്ട് ഒരു മീലൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നവന് ബർഗറും പിന്നെ ലോഡഡ് ഫ്രൈസാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവർക്ക് അതിപ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ റോജർ ബാംഗ്ലൂരിൽ നിന്ന് ലോഡഡ് ഫ്രൈസ് എപ്പോഴും കഴിക്കും. ഇവിടെ നമ്മൾ കഴിക്കൂലായിരുന്നു, ഇപ്പോൾ ഇവിടെയും അത് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് അവന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ബൈറ്റ് ബോക്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് അവരാണ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ, നമ്മളല്ല. അവർ അവിടെ ഇരുന്ന് ബാംഗ്ലൂർ ഇരുന്നിട്ട് ഓർഡർ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഇത് ഈ ഒരു ബർഗറും ഒരാൾക്കുള്ളത് കേട്ടോ, ഒരു ബർഗറും ഒരു ലോഡഡ് കൂടിയിട്ട് കൊണ്ടുവന്ന്. അപ്പോൾ ലോഡഡ് ഫ്രൈസ് എന്നും പറഞ്ഞ് കൊണ്ടുവന്നപ്പോഴത്തേക്കും സംഭവം വെറു ഫ്രഞ്ച് ഫ്രൈസ് മുളക് പൊടിയിട്ട് എടുത്തേക്കണേന്നുള്ളത് മനസ്സിലായി ഞങ്ങൾക്ക്. അത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ചീസാ ചിക്കനാ ഒന്നും അതിനകത്തില്ല. അപ്പോൾ അവൻ പറയുന്നത് പെപ്രിക്ക പൗഡറാണ് മമ്മി ഇട്ടേക്കണേ. ഞാൻ പറഞ്ഞു പെപ്രിക്ക പൗഡറൊന്നും അല്ല, നല്ല എരിവുള്ള മുളക് പൊടി ഇട്ടേക്കണത്. കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഭയങ്കര എരിവ്. അങ്ങനെ ആ ഒരു സംഭവം കേട്ടോ. കുഴപ്പമില്ല, വെറുതെ ഇങ്ങനെ കഴിക്കാം. പക്ഷേ ലോഡഡ് ഫ്രൈസ് ഒന്നും അല്ലത്. പിന്നെ ഒരു ബർഗർ ബർഗർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് എനിക്ക് പകുതി കട്ട് ചെയ്തിട്ട് തരാൻ പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്കിതൊന്നും കഴിക്കാൻ ഒരു താല്പര്യമില്ല, ഒന്നാമത് ഊണ് കഴിച്ച് കുറച്ച് നേരേ ആയിട്ടുള്ളൂ, നീ കഴിച്ചോന്ന് പറഞ്ഞ്. എങ്കിലും നിർബന്ധം കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു കടി എടുത്തതിനകത്തുനിന്ന്. പക്ഷേ ആ ബണ്ണൊക്കെ ഒരു ഭയങ്കര മധുരം, പക്ഷെ കാണുമ്പോൾ അടിപൊളിയാണ്. കാരണം അതിനകത്ത് ലെറ്റ്യൂസ് ലീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് പരസ്യത്തിൽ കാണുന്ന പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ആ ഒരു വയലറ്റ് കളറിലെ ക്യാബേജ്, പർപ്പിൾ ക്യാബേജില്ലേ, അത് അതൊക്കെ വെച്ചേക്കണോണ്ടൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അത് സിംഗർ ബർഗറാണ്. എനിക്ക് സിംഗർ ബർഗർ ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ സിംഗർ ബർഗറാണ്, വലിയൊരു പീസ് ചിക്കൻ, ബ്രോസ്റ്റഡ് ചിക്കനാണ് അതിനകത്ത് വെച്ചേക്കണത്. അപ്പോൾ അങ്ങനെ ഹെവിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അവൻ അവിടെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. അങ്ങനെ എന്നോട് കഴിക്ക് കഴിക്ക് കഴിക്കെന്നും പറഞ്ഞിട്ട് ആ ഫ്രഞ്ച് ഫ്രൈസ് ഒരു അഞ്ചാറെണ്ണം ഞാനെടുത്ത് കഴിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കിത് കഴിക്കാനൊന്നും തോന്നണില്ല അങ്ങനെയൊന്നും എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിവായി. അവൻ ഒന്ന് അടിച്ചിട്ടേക്കട്ടെ, ഇന്ന് പെരക്ക അടിച്ചിട്ടുമില്ല തുടച്ചിട്ടുമില്ല. അപ്പോൾ ഇന്ന് തുടച്ചില്ലേലും കുഴപ്പമില്ല, കാരണം മഴ വീഴുന്നതുകൊണ്ട് പൊടിയില്ല. എങ്കിലും അടിച്ചിടണം, നമ്മുടെ റൂബികളുണ്ട്. അപ്പോൾ വേഗം അടിച്ചിട്ട് രാവിലെ തുടക്കാം നമുക്കപ്പോൾ വേഗം തുടച്ച് മാറ്റാം. അങ്ങനെ അടിച്ചൊക്കെ ഇട്ട്. അപ്പോൾ ഇന്ന് റൂബി ഫുഡേ കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കാതെയാണ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയത്. ഭയങ്കര ഡിമാൻഡാണ് ഇന്ന്. ഭയങ്കരമായിട്ട് ദേഷ്യവും അതൊക്കെ കാണിച്ച് ദൂരെ ദൂരെ മാറിക്കിടക്കണേയിരുന്നു. ഞാൻ പല തവണ പുറത്തൊക്കെ കൊണ്ടിരുത്തി കൊടുക്കാനൊക്കെ നോക്കി, ഒരു രക്ഷയില്ല, ആൾ കഴിക്കണേ ഇല്ല. അങ്ങനെ ഇനിയിപ്പോൾ പ്രെയറിൻ്റെ ടൈമായേ. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് ഇപ്പം ഞാൻ വരാം, ഈ തുണിയൊന്ന് മടക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ തുണികളും മടക്കി വെച്ച് പ്രെയറിന് പോയി ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ വേഗം വേഗം ഫുഡ് കഴിച്ചേട്ടാ. അത് ഭയങ്കര, ഞാൻ എപ്പോഴും പറയില്ലേ, ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. പ്രെയറിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ള സമയമാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ദേ ഇതായിരുന്നു റോജർ എനിക്ക് മേടിച്ച് തന്ന മദേഴ്സ് ഡേ ഗിഫ്റ്റ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയാണ്. മാക്സിന്ന് തന്നെ എടുത്തത്. നല്ലൊരു മെറ്റീരിയൽ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ത്രിബിൾ നയൻ കേട്ടോ, ആയിരം രൂപ എന്നറിയാം ഈ ഒരു ടോപ്പ്. പിന്നെ ഇതിൻ്റെ ബോട്ടം ഷോളൊക്കെ അവിടെ നിന്ന് സെപ്പറേറ്റാണ് എടുത്തത്. അപ്പോൾ ഇതിന് ഇത്തിരി ഡാർക്ക് കളറുള്ള ബോട്ടമാണ് കിട്ടിയത്. കാരണം അവിടെ ഈ സെയിം പിങ്ക് കളറിലെ ബോട്ടമൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഡാർക്ക് കളർ കൂടുതൽ ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇത്രയും കൂടി ആ പൂവിനെക്കാട്ടിയും ഡാർക്കായിട്ടുള്ള ഒരു ബോട്ടം എടുത്തു. ആ ബോട്ടം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അതൊരു ഇങ്ങനെ സിൽക്ക് മെറ്റീരിയലിൽ ചെയ്തേക്കുന്നൊരു ബോട്ടം കേട്ടോ. ഇട്ട് കഴിഞ്ഞാലും നല്ല ഷേപ്പിൽ നിൽക്കുന്നൊരു ബോട്ടം. ഇതിന് എനിക്ക് തോന്നണത് സിക്സ് സിക്സ് ഹൺഡ്രഡ് സംതിങ് ഉണ്ടെന്ന് തോന്നണം, ശരിക്കും ഓർക്കണില്ല. അത്രയുണ്ട് വിലയുണ്ട്. എങ്കിലും ആ വിലക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. സാധാരണ ലെഗിങ്സും ആ വിലയുടെയൊക്കെ ഞാൻ നേരത്തെയൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് സാധാരണ തുണിയുടെ. ഇത് നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലെഗിങ്സാണ് കേട്ടോ. നല്ലൊരു തിളക്കവും ഫിറ്റിങ്സും നല്ല ഭംഗിയാണ്. പിന്നെ ഷോൾ അവിടെ ഇല്ല, മാക്സിൽ നല്ല ഷോളുകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ പിരിച്ച് പിരിച്ച് വെച്ചേക്കണ ആ ഷോളില്ലേ, അതാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ആ ഷോള് സെയിം എൻ്റെ കയ്യിലുണ്ട്. എങ്കിൽ തന്നെ ഇത്തിരി പുതിയതിൻ്റെ ഒപ്പത്തിൽ അങ്ങനെ പഴയതിടുമ്പോൾ ഒരു ഭംഗിക്കുറവല്ലേ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ആ കളറ് സെയിം കളർ തന്നെ വീണ്ടും ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. കാരണം പിന്നെ ഇനി അന്വേഷിച്ച് നടക്കാനായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ അത് മേടിച്ച് ആ ഷോളും മേടിച്ചിട്ടാണ്. ആ ഷോള് ഈ അറ്റത്തിങ്ങനെ പഞ്ചസാര മുത്ത് വെച്ചിട്ടില്ലേ, അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അങ്ങനെ ഷോളിനും ഏകദേശം മുന്നൂറ്റമ്പത് രൂപ എന്തോ ആയിട്ടുണ്ടായിരുന്നു. കാരണം പുറത്തുനിന്ന് മേടിക്കുന്നത് അതിനേലും കുറവായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ അത് ഏതായാലും മേടിച്ച് ഏതായാലും പെയർ ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ മൂന്ന് സാധനമാണ് റോജർ എനിക്ക് മദേഴ്സ് ഡേ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഈ ഒരു ഇത് കുർത്തിയും പാൻറ്റും ഷോളാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. കണ്ട ഇതിൻ്റെ നല്ലൊരു കണ്ടില്ലേ, നല്ല ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും തിരക്കിലാണെന്ന് എനിക്കറിയാം. കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള സാധനങ്ങൾ മേടിക്കലും അങ്ങനെയുള്ള ഓട്ടത്തിൽ യൂണിഫോമിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.